മുൻവർഷത്തെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചതുമൂലം CHALAKUDY നഗരസഭയുടെ പ്രവർത്തനങ്ങൾ അവതാളത്തിൽ.
ടൈറ്റൻ ഫാസ്റ്റ് ട്രാക്ക് വാച്ചുകൾക്ക് Surya Times, main road, Chalakudy.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
പദ്ധതി വിഹിതം പൂർണ്ണമായും അനുവദിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പത്തൊൻപത് ദശാംശം എട്ട് എട്ട് കോടി രൂപയുടെ സ്പിൽ ഓവർ പദ്ധതികൾക്ക് അംഗീകാരം നൽകി. സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റ് വിഹിതത്തിന്റെ ഭാഗമായി നഗരസഭാ കൗൺസിൽ തയ്യാറാക്കി അംഗീകാരം ലഭിച്ച വാർഷിക പദ്ധതിയുടെ സ്പിൽ ഓവർ തുക പൂർണ്ണമായും അനുവദിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് കൗൺസിൽ ആവശ്യപ്പെട്ടു. മുൻവർഷത്തെ പദ്ധതി വിഹിതത്തിൽ അവസാന ഗഡു സർക്കാർ നൽകിയിരുന്നില്ല. അനുവദിച്ച വിഹിതത്തിൽ തന്നെ മാർച്ച് മാസം ട്രഷറിയിൽ സമർപ്പിച്ച ബില്ലുകളും പാസാക്കിയിട്ടില്ല. ഇത് രണ്ടും ഈ വർഷം പ്രത്യേകമായി അനുവദിക്കണമെന്നാണ് കൗൺസിൽ ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷത്തെ തുക വെട്ടിക്കുറയ്ക്കുകയും ട്രഷറിയിൽ സമർപ്പിച്ച ബിൽ തുക പാസാക്കാതിരിക്കുകയും ചെയ്തതിലൂടെ മൂന്ന് കോടിയിലേറെ രൂപയാണ് നഗരസഭയ്ക്ക് നഷ്ടമായത്. ഈ തുക മുഴുവൻ ഈ വർഷത്തെ വിഹിതത്തിൽ നിന്നും എടുക്കുമ്പോൾ പുതിയ പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെയും നിലനിൽപ്പിനെയും ബാധിക്കുന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതിയെന്നും സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നും കൗൺസിൽ ആവശ്യപ്പെട്ടു. മുൻവർഷത്തെ പദ്ധതികളിലെ പത്തൊൻപത് ദശാംശം എട്ട് എട്ട് കോടി രൂപയുടെ തുടർ പ്രൊജക്ടുകൾക്ക് കൗൺസിൽ അംഗീകാരം നൽകി. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ഇരുപത്തിരണ്ട് കേന്ദ്രങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നത് അംഗീകാരം നൽകി. അമൃത് പദ്ധതിയിൽ കൂടപ്പുഴ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് പതിനൊന്ന് കെ വി ഫീഡർ ലൈൻ വലിക്കുന്നതിന് നാൽപ്പത്തി ആറ് ദശാംശം രണ്ട് അഞ്ച് ലക്ഷവും പൈപ്പ് ലൈൻ വർക്കുകളുടെ ബിൽ തുകയായി അൻപത്തിനാല് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം രൂപയും വാട്ടർ അതോറിറ്റിക്ക് നൽകാൻ തീരുമാനിച്ചു. പൊതുടാപ്പുകളുടെ വാട്ടർ കുടിശ്ശിക ഇനത്തിൽ നഗരസഭ നൽകാനുള്ള തുക ആംനസ്റ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് കോടി രൂപയായി കുറച്ചു നൽകണമെന്നും ഈ തുക ഇരുപത് വാർഷിക ഗഡുക്കളായി അടയ്ക്കാൻ അനുമതി നൽകണമെന്നും കേരള വാട്ടർ അതോറിറ്റി ബോർഡിനോട് ആവശ്യപ്പെടാൻ തീരുമാനിച്ചു. തുക അടയ്ക്കുന്നത് സംബന്ധിച്ച് ആർ ആർ നടപടികൾക്ക് നഗരസഭ ഹൈക്കോടതിയിൽ നിന്നും താൽക്കാലിക സ്റ്റേ വാങ്ങിയിരുന്നു. ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഗ്രൗണ്ട് വിവിധ ആവശ്യങ്ങൾക്ക് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമാവലിക്ക് കൗൺസിൽ അംഗീകാരം നൽകി. സംസ്ഥാന, ദേശീയ രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികൾക്ക് ഗ്രൗണ്ട് സൗജന്യമായും സാംസ്കാരിക പരിപാടികൾക്ക് ഇളവുകളോടെയും അനുവദിക്കും. മറ്റ് ആവശ്യങ്ങൾക്ക് അയ്യായിരം രൂപയും വാണിജ്യ ആവശ്യങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപയുമായിരിക്കും ഗ്രൗണ്ട് വാടക. ഭാഗികമായി മാത്രം ഉപയോഗിക്കുന്നവർക്ക് ചതുരശ്ര മീറ്ററിന് ഇരുപത് രൂപയാണ് ദിവസ വാടക. മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി പ്രധാന റോഡുകളും പൊതുസ്ഥലങ്ങളും വൃത്തിയാക്കുന്ന പ്രവൃത്തി തുടരാൻ തീരുമാനിച്ചു. ഇതിനായി ജെ സി ബി, ടിപ്പർ എന്നിവ വാടകയ്ക്കെടുത്ത് നടത്തിവരുന്ന വർക്ക് എല്ലാ വാർഡുകളിലും പൂർത്തീകരിക്കും. ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ വാർഷിക അറ്റകുറ്റപ്പണികൾക്ക് മൂന്ന് ദശാംശം ആറ് എട്ട് ലക്ഷം രൂപയുടെയും സ്ട്രീറ്റ് ലൈറ്റുകളുടെ വാർഷിക അറ്റകുറ്റപ്പണികൾക്ക് പത്തൊൻപത് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപയുടെയും കരാറുകൾക്ക് കൗൺസിൽ അംഗീകാരം നൽകി. നഗരസഭയുടെ മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ സേവനം എറണാകുളം ജില്ലയിലേക്ക് കൂടി നൽകാൻ തീരുമാനിച്ചു. നിശ്ചിത വാടകയ്ക്കൊപ്പം അധിക ദൂരത്തിനുള്ള വാടക കൂടി ഈടാക്കാനും തീരുമാനിച്ചു. ചെയർമാൻ എബി ജോർജ് അധ്യക്ഷനായി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T U ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, Irinjalakuda town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, CHALAKUDY.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ hospital. Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.